നമസ്കാരം. അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു വീഡിയോ ചെയ്യുന്നല്ലേ ഇതോ?
അതെ, കുറേ ദിവസമല്ല, കുറേ കാലമായി ഞാൻ വീഡിയോ ചെയ്തിട്ട്, കുറേ കാലമായി.
അതെ അതെ
കുറേ പഴയ കുറേ ആൾക്കാരൊക്കെ ഇപ്പോഴും കാണുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ നല്ലോണം അറിയുണ്ടാവും.
അതെ
പുതിയ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം എൻ്റെ വീഡിയോസ് ഒന്നും കണ്ടിട്ടേ ഉണ്ടാവില്ല.
കണ്ടിട്ടുണ്ടാവില്ല. അതെ അതെ, കാരണം ബിഗ് ബോസിൻ്റെ സമയത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് റിവ്യൂ ചെയ്തിരുന്നത്.
ആ ബിഗ് ബോസിന്റെ പിന്നെ അതിൻ്റെ ഇടയ്ക്കൊക്കെ വേറെ വീഡിയോസിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ ഇപ്പൊ കുറേ ആയിട്ട് ഞാൻ ഒരു വീഡിയോയിലും വരാറില്ല അല്ലേ, കൂടെ വരാറില്ല.
അതെ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. നമ്മൾ ഇന്നത്തെ എടുക്കുന്ന ടോപ്പിക്ക് നിങ്ങൾ തമ്മിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരിക്കും. hemacommittee report വന്നതിന് ശേഷം നമ്മൾ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് സിനിമാ രംഗത്ത് നടക്കുന്ന ലൈംഗിക ചൂഷണങ്ങളെ കുറിച്ചാണ് വീഡിയോസ് ചെയ്തിരുന്നത് അല്ലേ. ഇപ്പോൾ റീസെൻ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ നിവിൻ പോളിയുടെയാണ്. നമ്മൾ അതിലേക്ക് വേറൊരു സെപ്പറേറ്റ് വീഡിയോ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടി ചെയ്യാം. പക്ഷേ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ നിങ്ങൾ തമ്മിൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങളിപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തി, അതായത് സൗമ്യ എന്ന് അല്ലേ, സൗമ്യ എന്നുള്ള പേര് അന്ന് സ്ക്രീനിലുണ്ടായിരുന്നു. സൗമ്യ എന്ന പേരിൽ നമ്മുടെ പഴയ നീലക്കുറുക്കൻ അദ്വൈതം, അദ്വൈതത്തിൽ നമ്മളെ പാട്ട് മറക്കില്ല, പൂച്ചയ്ക്ക് പൂച്ചയ്ക്കൊരു മൂക്കുത്തി, അത് പൂച്ചക്കാര് മണി കെട്ടും, പൂച്ചക്കാര് മണി കെട്ടും, പൂച്ചക്കാര് മണി കെട്ടും.
പൂച്ചയ്ക്കൊരു മൂക്കുത്തി അല്ലേ? പൂച്ചയ്ക്ക് ആ പൂച്ചയ്ക്കൊരു മണി കിട്ടും. സോറി സോറി, പൂച്ചയ്ക്കൊരു മണി കിട്ടും.
അതെ, ഈ മൂന്ന് മലയാള മൂവീസിൽ അഭിനയിച്ചിട്ടുള്ള അന്നത്തെ സൗമ്യ എന്ന് പറഞ്ഞിട്ട്, അതായത് അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ എന്ന് പറഞ്ഞ പാട്ടിലുള്ള,
ആ ഉം. അല്ല, ഒരുവിധം ആ സമയത്ത് ഫിലിം കാണുന്നവർക്കൊക്കെ അറിയുണ്ടാവും.
അതെ, ആ സമയത്ത് കാണുന്നവർക്കും പ്രത്യേകിച്ച് ഈ അദ്വൈതത്തിൽ ഈ ജയറാമിൻ്റെ കൂടെയുള്ള ആ പാട്ട് കേൾക്കുന്ന ആൾക്കാർ, അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് ആ സിനിമ ആ ഒരു പാട്ട് കേൾക്കുന്നവർക്കും വളരെ സുപരിചിതമായിട്ടുള്ളൊരു മുഖമാണ് സൗമ്യ എന്ന് അറിയ അന്ന് അറിയപ്പെട്ടിരുന്ന ആക്ച്വൽ നെയിം ഡോക്ടർ സുജാത. അവർ ഡോക്ടറാണ്, പിന്നെ ഒരു സൈക്കോളജിസ്റ്റാണ്, പ്ലസ് ഒരു മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണലാണ്. ഔട്ട്സൈഡ് ഇന്ത്യ ഇപ്പോൾ സെറ്റിൽ ചെയ്ത ആളാണ്. അപ്പോൾ അവരുടെ ഒരു ജീവിതാനുഭവം നിങ്ങൾ എത്ര പേര് കേട്ടു എന്നുള്ളത് അറിയില്ല. അതായത് അവർ അവർ ഫസ്റ്റ് മൂവിയിൽ അഭിനയിക്കാൻ വന്ന സമയത്ത് അവർ നേരിട്ടിട്ടുള്ള ഒരു ലൈംഗിക ചൂഷണം വളരെ സീരിയസ് ആയിട്ട് അവർ she was actually raped അല്ലേ, ഒരു സെക്സ് സ്ലേവായിട്ട് അവരെ വെച്ചിരുന്നു ഒരു മൂവിയുടെ ഡയറക്ടർ, അതായത് വളരെ ഫേമസ് ആയിട്ടുള്ള അന്നത്തെ സൗത്ത് ഇന്ത്യയിലെ ഒരു ഡയറക്ടർ. ഇപ്പം അയാളൊരു എഴുപത് വയസ്സുള്ളൊരു വ്യക്തിയാണ്. അയാളുടെ വൈഫ് ഒരു ആക്ട്രസ്സാണ്, മകളും ആക്ട്രസ് ആയിരുന്നു. ഇത് ഇവരുടെ അല്ല, ആ വൈഫിൻ്റെ മകൾ, അതായത് ഇവർ തമ്മിലുള്ള ഇതിലുണ്ടായ കുട്ടിയല്ല, അവരുടെ എക്സ് ഹസ്ബൻഡ് ഉണ്ടായിട്ടുള്ള മകള്.
അത് വൈഫിന്റെ മകള് അല്ലേ?
ഞാൻ ചില ഫോട്ടോസൊക്കെ ഇതിൽ ഇവിടെ കൊടുക്കുന്നു, രണ്ട് ഫോട്ടോസ് കൊടുക്കുന്നു.
അതെ.
നമ്മൾ ആൾക്കാരുടെ പേര് ഐഡൻറ്റിഫൈ ഐഡൻറ്റിറ്റി റിവീൽ അവരും ചെയ്തിട്ടില്ല, നമ്മളും ചെയ്യുന്നില്ല. പക്ഷേ ഒരുവിധം അത് കണ്ട ആ ഇൻ്റർവ്യൂ കണ്ടവർക്ക് ഒരുവിധം ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ എന്താണ് പറയാൻ കാരണം വെച്ചാൽ, ലക്ഷ്മി രാമകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള സൗത്ത് ഇന്ത്യ ഇപ്പോൾ ഒരു ഒരു ഫിലിമിലൊക്കെ അവർ ആക്ട് ചെയ്തിട്ടുണ്ട്. പ്ലസ് അവർ നമ്മളെ ഈ കഥയല്ലത് ജീവിതം പോലെ
ആ ഫിലിമില് ഫിലിമിലൊക്കെ ആക്ട് ചക്കരമുത്തിലൊക്കെ
ഉണ്ട് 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 അതായത് ഈ കഥയിലെ ജീവിതം പോലെ തമിഴിലൊരു പ്രോഗ്രാമുണ്ട്.
ആ തമിഴിലൊരു പ്രോഗ്രാം നല്ലൊരു, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ലേഡിയാണ്.
യെസ്, നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഇഷ്ടപ്പെടുന്ന ഒരു ആങ്കറാണ് അവർ. ആങ്കർ എന്നല്ല, അവർ ഈ പറഞ്ഞ ഇഷ്യൂസിലൊക്കെ സംസാരിക്കുന്ന, അതൊരു നോബിൾ കോസിന് വേണ്ടി മുന്നോട്ട് പോകുന്ന അവരുടെ യൂട്യൂബ് ചാനലിൽ വന്നിട്ടുള്ള മൂന്ന് ദിവസം മുന്നേ വന്നിട്ടുള്ളൊരു വീഡിയോ ആണ്. എനിക്ക് തോന്നുന്നു പത്ത് നാൽപ്പത്തയ്യായിരം വ്യൂസ് അതിനുണ്ട്. പക്ഷേ ആക്ച്വലി ഇതിനൊക്കെ ഒരുപാട് വ്യൂസ് കിട്ടേണ്ട രീതിയിലുള്ള, അതായത് സാധാരണ ഒരു മസാല സ്റ്റോറിയായിട്ടൊരു പീഡനം നടന്ന പോലെ നമുക്ക് കണ്ട സമയത്ത് തോന്നിയില്ല. അതുകൊണ്ടാണ് എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. ഇത് എത്ര പേര് കാണുന്നുള്ള അറിയില്ല. നിങ്ങൾ ദയവ് ചെയ്ത് ഒരു
പിന്നെ കുറെ പേര് ആ സ്റ്റോറി മനസ്സിലായിട്ടുണ്ടാവില്ല, കേട്ടിട്ടുണ്ടാവില്ല.
മനസ്സിലായിട്ടുണ്ടാവില്ല. ആ മനസ്സിലായിട്ടുണ്ടാവില്ല. എന്നുവെച്ചാൽ ഒരു ലാംഗ്വേജ് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം, അങ്ങനെ പറയല്ല. നമുക്ക് ആ ഒരു കാണാനുള്ള പേഷ്യൻസും, പ്രത്യേകിച്ച് അവരിന്ന് ലൈം ലൈറ്റിൽ നിൽക്കുന്ന നിറഞ്ഞു നിൽക്കുന്ന ഒരു ഇന്ന് ലൈം ലൈറ്റിലുള്ള ഒരു ലേഡി അല്ലാത്തത് കൊണ്ട് ആയിരിക്കാം ഒരുപക്ഷെ ചിലപ്പോൾ ജയസൂര്യൻ്റെ എതിരെ, മുകേഷ് സിദ്ദീഖിൻ്റെ എതിരെയൊക്കെ വരുന്ന പീഡന പരാതികൾ അവിടെ തൊട്ടുമാന്തി എന്നുള്ള രീതിയിലൊക്കെ സംഗതി വന്നിട്ടുള്ളത്.
ആ
പക്ഷേ ഇവർ നേരിട്ടുള്ള സംഭവം ഞാൻ ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഇന്നത്തെ മനോരമയിൽ ഇന്നത്തെ മനോരമയിൽ നിന്നാണ് ഞാൻ എനിക്ക് ഈ ന്യൂസ് കിട്ടിയത്. പിന്നെയാണ് ഞാൻ ഇവരുടെ ഇൻ്റർവ്യൂ പോയി കാണുന്നത് യൂട്യൂബിൽ കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് കാര്യങ്ങൾ നമ്മളിതിൽ പറഞ്ഞുതരാം. ഇത് അറിയാൻ താല്പര്യമുള്ളവർക്ക് ഒരു കഥ പോലെ കേൾക്കാന്നുള്ള ആക്ച്വലി കഥയല്ല ഇതിപ്പോൾ സത്യത്തിൽ അവരക്ഷമ അതെ
ഇത് അവര് എക്സ്പ്ലെയിൻ ചെയ്തതാണ്. അത് നമ്മളൊരു കഥ, ആ അത് നമുക്ക് അങ്ങനെ പറയാം, അത്രേ ഉള്ളൂ.
അതെ അതെ നമുക്ക് പറയാം അതെന്താണ് സംഭവിച്ചതെന്നുള്ളത്. കാരണം ആ സമയത്തുള്ള ആൾക്കാർക്ക് ഈ നായിക എന്ന് പറയുന്ന സമയത്ത് മനസ്സിലാവുമല്ലോ. പിന്നെ ഇവരിപ്പോൾ ആക്ച്വലി ഫിഫ്റ്റി പ്ലസ് ആണ്, അൻപത് വയസ്സിന് മുകളിലാണ്. അവർ വെൽ സെറ്റിൽഡ് ആണ്. അവർക്ക് രണ്ട് മ പെൺമക്കളുണ്ട്. പിന്നെ അവർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവർക്കൊന്നും ലൈം ലൈറ്റിൽ വന്നിട്ടൊരു പേര് സമ്പാദിക്കേണ്ട ആവശ്യം അവർക്കില്ല.
ഇല്ല,
എന്നതല്ല സിറ്റുവേഷൻ. പിന്നെ അവർ ആരോപിക്കുന്ന വ്യക്തി പറഞ്ഞാൽ ഇന്ന് സെവൻറ്റീസിലുള്ള ഒരു ആളാണ്, എഴുപതുകളിൽ എഴുപത് വയസ്സുകളിന് മുകളിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് അയാളുടെ ഡയറക്ടർ.
അവര് ചിലപ്പോ അവരുടെ അനുഭവം പറയാന്ന് വെച്ചിട്ടാവും, അല്ലാണ്ട് ഇല്ലാത്തൊരു അനുഭവം ഇപ്പൊ കെട്ടിച്ചമച്ച് പറയേണ്ട ഒരു ആവശ്യവും ഇല്ലാത്തൊരു സ്ത്രീയാണ് ഇപ്പൊ.
അതെ അതെ യെസ്, ആ ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടെങ്കിൽ, അവരുടെ ലക്ഷ്മി രാമകൃഷ്ണൻ മാമിൻ്റെ കൂടെയുള്ള ആ ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടെങ്കിൽ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. കാരണം വെച്ചാൽ ലക്ഷ്മി രാമകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ആ അവർ ആ ഒരു മാമിൻ്റെ അവരുടെ ചേച്ചിയുടെ മകളാണ് ഇവർ. അപ്പോൾ ആ ഒരു ബോണ്ട്, ഇമോഷണൽ ബോണ്ടും കൂടി അവർ തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് അവർ തമ്മിൽ സംസാരിക്കുന്നത്.
ആ അതെ.
അപ്പോൾ കഥ കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു കാര്യം തോന്നിപ്പോവും, ഇതൊക്കെ ഇങ്ങനെ നടക്കുമോ തോന്നിപ്പോവും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് പത്തൊമ്പത് വയസ്സായ ഒരു പെൺകുട്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അനുഭവിച്ചതാണ്. ഓക്കെ, ഇപ്പം ഇന്നത്തെ കാലത്ത് പത്തൊമ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടി ഇങ്ങനെയൊക്കെ നിന്ന് കൊടുക്കുമോ, അതിങ്ങനെയൊക്കെ ഉണ്ടാവുമോ എന്ന് ചോദിക്കും. നിന്ന് കൊടുക്കുക ഇൻ the sense അവർക്കിങ്ങനെ അനുഭവിക്കുന്ന സമയത്ത് വോയിസ് ഔട്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഉണ്ടാവുമെന്ന് തോന്നിപ്പോവാം. പക്ഷേ മനസ്സിലാക്കേണ്ട കാര്യം തൊണ്ണൂറുകളിലാണ്, നയൻറ്റീൻ നയൻറ്റിയിലാണ് സംഭവിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മളെ പരിപാടി ഇതിലേക്ക് കടക്കാം, കാര്യത്തിലേക്ക് കടക്കാം. അതായത് ഇവർ ഫസ്റ്റ് മൂവിയിൽ ആക്ട് ചെയ്തത് ഒരു സൗത്ത് ഇന്ത്യൻ ഫിലിമാണ്, തമിഴ് മൂവിയാണ്. മൂവിയൊക്കെ നിങ്ങൾക്ക് അടിച്ചു നോക്കി കഴിഞ്ഞാൽ ഇൻ്റർനെറ്റിൽ എല്ലാ സാധനങ്ങളും കിട്ടും. പക്ഷേ കഥ ഒരുപക്ഷെ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടി പെട്ടെന്ന് മനസ്സിലായി വരില്ല. കാരണം വെച്ചാൽ ആ ഇൻ്റർവ്യൂ പോലും ഒരു മണിക്കൂർ ഇരുപത് ഒന്നര മണിക്കൂറോളം ഉള്ള ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ സൗത്ത് ഇന്ത്യൻ മൂവിയിൽ ഇത് എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യട്ടെ. ഞാൻ കേട്ട സമയത്ത് നമ്മൾ കേട്ട് നമ്മൾ ആ മനസ്സിലാക്കിയതൊന്നും എടുത്ത് പറയാൻ കേട്ടോ, കുറേ അവിടെയും ഇവിടെയൊക്കെ എഴുതി വെച്ചിരുന്നു ഞാൻ.
ആ ആ ഉം, ഞാൻ പറഞ്ഞോളൂ.
അപ്പോൾ പിന്നെ ഫസ്റ്റ് മൂവി അവർ അഭിനയിക്കാൻ, അവർ കോളേജിൽ അത്യാവശ്യം നല്ല ക്ലാസ് ടോപ്പറൊക്കെ ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം, പത്തൊമ്പത് വയസ്സുള്ള ഒരു സമയത്ത് തൊണ്ണൂറിലൊരു പെൺകുട്ടി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന് തിയേറ്റർ അതിന് തിയേറ്റർ ഡ്രാമയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ അവർക്ക് മൂവിയിൽ നിന്നൊരു ഓഫർ വരികയാണ്. ഈ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗത്ത് ഇന്ത്യയിൽ തന്നെ അന്ന് നമ്പർ വൺ ഡയറക്ടറായിരുന്ന ഒരു ലേഡി, സോറി ഒരു വ്യക്തി, അവരുടെ ഭാര്യ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ആക്ട്രസ്സാണ്. ഓക്കെ, അത് ആരാന്ന് പറയുന്നില്ല. അവരുടെ മകളും ഒരു ആക്ട്രസ്സാണ്.
ആ പക്ഷെ മനസ്സിലായി ഏകദേശം.
അവരുടെ മകളും യെസ് അവരുടെ മകളും ഒരു ആക്ട്രസ്സാണ്. അവരുടെ മകൾ ഒരുപാട് മലയാളം മൂവീസിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് മൂവിയിൽ നിന്നൊരു ഓഫർ വരികയാണ്. ഈ ഓഫർ വരുന്ന സമയത്ത് ഈ ലേഡി, ഈ പിന്നെ സൗമ്യ എന്ന് പറഞ്ഞിട്ടുള്ള ഡോക്ടർ സുജാത, ഇവർ ഒരു ഗേൾസ് ഓൺലി സ്കൂളിൽ പഠിച്ചതാണ്. അത് ഞാൻ ഇവളോട് ഷെയർ ചെയ്ത സമയത്ത് ഇത് എനിക്കൊരു തന്നെ ഇവളും ഒരു ഗേൾസ് ഓൺലി സ്കൂളിൽ പഠിച്ച് വളർന്നൊരു കുട്ടിയാണ്. അപ്പോൾ ഗേൾസ് ഓൺലി സ്കൂളിൽ പഠിച്ച് വളർന്ന് വളർന്ന് പുരുഷന്മാരായിട്ടുള്ള യാതൊരു സമ്പർക്കവും ഇല്ലാത്ത രീതിയിൽ ഒരു പുരുഷനായിട്ട് സംസാരിക്കുകയോ സ്പർശനോ അങ്ങനത്തെ കാര്യങ്ങളോ മിംഗ്ലിങ്ങോ ഒന്നും ഇല്ലാതെ വളർന്നൊരു കുട്ടി, ഒരു പത്തൊമ്പത് വയസ്സുള്ള കുട്ടി, വളരെ ഓർത്തഡോക്സ് ആയിട്ട് ഫാമിലിയിൽ നിന്ന്, തമിഴ് ഫാമിലിയിൽ നിന്ന് വരുന്നൊരു കുട്ടി. എനിക്ക് ഇങ്ങനത്തെ ഒരു ഓഫർ വരുന്ന സമയത്ത് അവർ താമസിച്ചിരുന്നത് സെയിം കോളനിയിലായിരുന്നു ആക്ട്രസ് രേവതി താമസിച്ചിരുന്നത്. അപ്പോൾ രേവതിനെ നോക്കി കണ്ടിരുന്നവർ, രേവതി ഇൻഡിപെൻഡൻറ്റ് വുമനാണ്, ഉള്ളിലുള്ള കാര്യങ്ങളും സംഭവങ്ങളൊന്നും അവർക്ക് അറിയുന്നില്ല. അവർ പുറത്തേക്ക് നോക്കുന്ന സമയത്ത് രേവതി ഇത്രയും ഭയങ്കര ഹൈലി സക്സസ്ഫുള്ളും പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവരങ്ങനെ നോക്കി കണ്ടിരുന്ന വ്യക്തി. അപ്പോൾ അവർക്ക് ഫസ്റ്റ് ഓഫർ വരുന്നത് ഈ ഒരു പടത്തിൽ നിന്നാണ്. ഈ പടത്തിൻ്റെ ഫസ്റ്റ് ഓഡീഷന് ചെന്ന സമയത്ത് ഈ ഡയറക്ടർ എന്ന് പറയുന്ന വ്യക്തി ഇവരാണ് ഇവരെ അബ്യൂസ് ചെയ്തത്. ഇവരെ ഒരു ലൈംഗിക അടിമേനെ പോലെ ഒരുപാട് കാലം വെച്ചോണ്ട്, ഒരുപാട് അല്ല വർഷങ്ങളോളം വെച്ചുകൊണ്ടിരുന്ന സംഭവം, എനിക്ക് തോന്നുന്നു രണ്ട് രണ്ടര വർഷം തോന്നുന്നുണ്ട് ഇത്ര കാലം വെച്ചുകൊണ്ടിരുന്നിട്ട്. അപ്പോൾ ഇവരുടെ ഈ കൂടെ രണ്ട് വർഷത്തോളം നാം വിചാരിക്കണം.
അങ്ങനെ രണ്ടര വർഷമൊക്കെ ഉണ്ട്. ഞാൻ വിചാരിച്ചെന്താ അറിയോ, ആ ഫിലിം
കാരണം വെച്ചാൽ ആ ആ ഒരു സിനിമ സെറ്റ് ആ ഒരു സിനിമ സെറ്റ് പോലെയാണ് തോന്നുന്നതെങ്കിലും, കാരണം വെച്ചാൽ ഇത് കഴിഞ്ഞിട്ട് പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞിട്ട് ഇരുപത്തൊന്നാമത്തെ വയസ്സിലാണ് അവർക്ക് ഇത് നേരെ പുറത്ത് വരാൻ പറ്റുന്നത് എന്നുള്ള സംഗതി അതിൽ പറഞ്ഞ പോലെ തോന്നി. ഇനിയിപ്പോൾ എന്തെങ്കിലും സംഗതി ഞാൻ മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ദയവ് നിങ്ങൾ കമൻ്റായിട്ട് തിരുത്തുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവരിങ്ങനെ ആ ഒരു ഫിലിമിൻ്റെ ഓഡീഷന് വേണ്ടി പോകുന്നു. ഓഡീഷന് വേണ്ടി പോകുന്ന സമയത്ത് അവർക്ക് ഈ ഡയറക്ടർ ഭാഗത്തുനിന്ന് മോശമായിട്ടുള്ള പെരുമാറ്റം, അത് ലൈംഗികപരമായിട്ടല്ല, അയാൾ ഭയങ്കര റൂഡായിട്ട് തോന്നി. He she was uncomfortable.
ദേഷ്യമുള്ള പോലെ.
ഇവർ അൺകംഫർട്ടബിൾ ആയിട്ട് ഈ ഒരു ഇവരെ കൂടെ വർക്ക് ചെയ്യാനുള്ള തോന്നിപ്പോയി. On the same time luckily for her എന്ന് അവർ പറഞ്ഞു. അവർക്ക് അവരതിന് വേണ്ടി ഭാഗ്യത്തിന് ഈ ഡയറക്ടർക്കും ഈ സ്ത്രീനെ അൺകംഫർട്ടബിളായി തോന്നിയെന്നാണ് പറയപ്പെടുന്നത്. അത് കറക്റ്റാണോ സംഗതി എന്നുള്ള അറിയില്ല. അവർക്ക് ഭയങ്കര ഒരു ഒരു സുഖമായിട്ട് തോന്നിയില്ല. ഈ സംഗതി ഇവരവിടുന്ന് പോരാൻ സമയത്ത് ഇവരുടെ ഭാര്യ, ഈ ഡയറക്ടറുടെ ഭാര്യയായിട്ടുള്ള അന്നത്തെ അല്ലെങ്കിൽ ഇന്നത്തെ അല്ല അന്നത്തെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഇന്നും ആക്ട്രസ് വളരെ പോപ്പുലർ ആയിട്ടുള്ള നമ്മൾ മലയാളത്തിലൊക്കെ ഒരുപാട് മൂവീസ് അവർ ചെയ്തിട്ടുണ്ട്.
ആ ഇന്നും ആക്ട്രസ് തന്നെയാണ്, ഇന്നും അഭിനയിക്കുന്നത്.
അവരുടെ അവരോട് പറയുന്നു, അവരോട് പറയുന്ന സമയത്ത് അത് പറഞ്ഞിട്ട് കാര്യങ്ങൾ തുറന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീ അവിടുന്ന് ആ സെറ്റിൽ നിന്ന് വേണ്ട, ഈ ഓഡിഷൻ വേണ്ട പറഞ്ഞിട്ട് അവരവിടുന്ന് പോരുന്നുണ്ട്. ഈ പോന്ന് കഴിഞ്ഞതിന് ശേഷം ഇവർ വീട്ടിൽ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് വീട്ടിലേക്ക് കോൾ വരുന്നു ഈ സെറ്റിൻ്റെ ഭാഗത്തുനിന്ന്. ഈ ലേഡി അറ്റേ തോന്നുന്നു ഇവരെ വിളിക്കുന്നത്. ഓക്കെ, ഈ ആക്ട്രസ് ഇവർ വിളിക്കുന്നു. വിളിച്ചിട്ട് പറയുന്നു ഇവരുടെ അച്ഛനെ സംസാരിച്ചിട്ട് ഏഴ് ലക്ഷം രൂപ അച്ഛൻ ഓഫർ ചെയ്യുന്നു. ആക്ച്വലി എന്താ വെച്ചാൽ അന്ന് ഇവർക്ക് ഈ പടത്തിൽ അഭിനയിക്കാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇഷ്ടം ഇവർക്ക് ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷേ വീട്ടുകാർക്ക് അമ്മയ്ക്ക് ഭയങ്കര എതിർപ്പായിരുന്നു. പക്ഷേ അച്ഛൻ സപ്പോർട്ടീവായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ സപ്പോർട്ടിലാണ് ഇവർ ചെന്ന് ഇതാക്കുന്ന പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ആ തൊണ്ണൂറുകളിൽ ഏഴ് ലക്ഷം രൂപ പറഞ്ഞാൽ വലിയ തുകയാണ്.
അന്നൊക്കെ ഏഴു ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഭയങ്കര.
ഏഹ് അപ്പോൾ ആ ഒരു ഏഴ് ലക്ഷം രൂപ കേൾക്കുന്ന സമയത്തും പ്ലസ് അവരൊരു കാര്യം കൂടി പറഞ്ഞു, നിങ്ങളെ മകളെ വെച്ചിട്ട് ഞങ്ങളൊരു സോങ് സീക്വൻസ് പോലും എടുക്കാനുള്ള പരിപാടി എടുത്തിട്ടുണ്ട്, അപ്പോൾ അത്രയും പൈസ ഞങ്ങൾക്ക് നഷ്ടമാവുന്ന ഒരു അച്ഛനോട് അന്നത്തെ കാലത്ത് പറയുന്ന സമയത്ത്, അന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ. അപ്പോൾ ഒരു പെൺകുട്ടിയുടെ അച്ഛൻ അപ്പോൾ അങ്ങനെ പറഞ്ഞ കേൾക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നല്ല ആൾക്കാരായി തോന്നിയ ഒരു സ്ത്രീയും കൂടിയല്ലേ വിളിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഇവർ ഇതിന് സിനിമയ്ക്ക് പോകാൻ സമ്മതിക്കുന്നു. പക്ഷേ ഒറ്റ കണ്ടീഷനിലാണ് ഈ സ്ത്രീ ആ സിനിമയിൽ ചേരുന്നത്. എന്താണെന്നറിയോ? അതായത് ഈ ഒരു ഈ ഒരു പടം ഡയറക്റ്റ് ചെയ്യുന്നത് ഈ ആക്ട്രസ്സാണ്, ഈ ഒരു ലേഡിയാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. അവരുടെ ഹസ്ബൻഡായിട്ടുള്ള ഡയറക്ടർ ഈ പിക്ചറിൽ വരില്ല, കാരണം ഈ ലേഡിയാണെന്നുള്ള ഒറ്റ കണ്ടീഷനിൽ ഫുൾ അഗ്രിമെൻറ്റും കാര്യങ്ങളും വെച്ച് അവിടെ ചെല്ലുന്നു.
ആ കു ആ കുട്ടീനോട് അന്ന് അവരങ്ങനെയാണ് പറഞ്ഞത്, രണ്ടാമത് വരാൻ വേണ്ടിയിട്ട്.
അങ്ങനെയാണ് പറഞ്ഞത് അങ്ങനെയാണ് പറഞ്ഞത് യെസ്. അപ്പോൾ അങ്ങനെ ഇവിടെ ഇത് സിനിമ മോഹം എപ്പോഴും ഉണ്ടായിരിക്കുമല്ലോ.
ലേഡി
അങ്ങനെ ഈ ഒരു ലേഡി, ഈ ഡോക്ടർ സുജാത അല്ലെങ്കിൽ സൗമ്യ എന്ന് പറയപ്പെടുന്ന നമ്മളെ ഇവർ പോകുന്നു. പോയിട്ട് ഇതിൽ അഭിനയം സ്റ്റാർട്ട് ചെയ്യുന്നു. ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആണ് ഫസ്റ്റ് ഷൂട്ടിംഗ് വരുന്നത്. അപ്പോൾ ഷൂട്ടിംഗ് വരുന്ന സമയത്ത് അവർക്ക് അവിടെ ചെല്ലുന്ന സമയത്ത് മനസ്സിലായി, ഈ ആക്ട്രസ് ഇവിടെയൊക്കെ ഉണ്ടെങ്കിലും കൂടി ഇതിൻ്റെ കംപ്ലീറ്റ് ടേക്ക് ഓവർ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഹസ്ബൻഡാണ്.
ഹസ്ബൻഡാണ്.
അപ്പോൾ അവർക്ക് അവിടെ സംഭവം മനസ്സിലായി. പക്ഷെ എന്താ വെച്ചാൽ ഇയാൾ ഭയങ്കര റൂഡ് മനുഷ്യനായതുകൊണ്ട് ആ ഒരു സംഗതി കൊണ്ട് ഇവർ തമ്മിൽ ഇന്ററാക്ട് ചെയ്യേണ്ട ഒരു സംഗതി ഇവർ വരുന്നില്ല.
ഇല്ല,
അതുകൊണ്ട് she was okay with it എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുന്ന സമയത്താണ് ഇവരുടെ മകളെ കുറിച്ച് കേൾക്കുന്നത്. അതായത് അന്ന് ഈ ഡയറക്ടർ ഇവരുടെ പിന്നെ ഈ ലേഡീനെ പിന്നീട് കല്യാണം കഴിച്ചാണ്. ഇവർക്ക് ആദ്യത്തെ ഒരു മകളുണ്ട്, അവർ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇതിനേക്കാളും ഏകദേശം ഒരു വയസ്സ്, ഈ സുജാത എന്ന് പറഞ്ഞാൽ ഒരു വയസ്സ് വ്യത്യാസം, എനിക്ക് തോന്നുന്നു ഒരു വയസ്സ് മൂത്തായിട്ടാണ് തോന്നുന്നുണ്ട്. ഇവർ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇവർ പെട്ടെന്ന് ഇവർ വീട്ടിൽ നിന്ന് പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ പോണ സിറ്റുവേഷൻ ഉണ്ടായ സമയത്ത് ഈ കുട്ടി കേട്ടിരുന്നു, ഈ വ്യക്തി, അതായത് സ്റ്റെപ്പ് ഫാദർ, രണ്ടാം അച്ഛൻ എന്ന് പറയുന്ന ഈ ഡയറക്ടർ ഈ ഒരു പെൺകുട്ടിയെ ലൈംഗികമായിട്ട് ഉപദ്രവിച്ചിരുന്നു, അബ്യൂസ് ചെയ്തിരുന്നു. എത്രത്തോളം
അതായത് ഈ ഭാര്യയുടെ ഒറിജിനൽ മകള് ഒരു മകളുണ്ടല്ലോ, അത് ഇയാളുടെ അല്ല, ഭാര്യയ്ക്ക് ഒരു മകളുണ്ട് ഓൾറെഡി.
അതെ
ആ മകളെ ഇയാള് ഇങ്ങനെ എന്തോ പീഡിപ്പിച്ചിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചു, ഉപദ്രവിച്ചിരുന്നു എന്ന് ആ കുട്ടി പറഞ്ഞിട്ട് ആ കുട്ടി വീട് വിട്ടു പോയി.
അതെ ലൈംഗികമായിട്ട് ഉപദ്രവിച്ചിരുന്നു എന്ന് പറയപ്പെട്ടു പറയപ്പെടുന്നു. യെസ്, ആ കുട്ടി അമ്മയ്ക്ക് വിഷയമല്ല സംഭവം എന്താ വെച്ചാൽ, അമ്മ പറഞ്ഞ വിഷയമല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
പക്ഷെ അമ്മയ്ക്ക് അതൊരു വിഷയമല്ല അല്ലെ?
ഈ കുട്ടി അത് ചോദിച്ച സമയത്ത്, ഈ സൗമ്യ അത് ചോദിച്ച സമയത്ത് അമ്മ പറഞ്ഞത് അവൾ മെൻ്റലി അൺസ്റ്റേബിൾ ആണ്. ഇന്ന് ഈ ലേഡി ഒരു സൈക്കോളജിസ്റ്റാണ്, അവർ മെൻ്റൽ ഹെൽത്ത് കൺസൾട്ടൻ്റ് ആണ് അവർ. അപ്പോൾ ആ ഒരു പ്രൊഫഷണലാണ്. അപ്പോൾ ആ ഒരു സീരിയസ്നെസ്സോട് കൂടി ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാൻ ചെയ്യാം കേട്ടോ. അവരുടെ അത്ര ഒരു നമ്മൾ ഈ പറയുന്ന പോലെ ഒരു ഏതെങ്കിലും മസാല കഥ അല്ലെങ്കിൽ ഒരു ചെറിയൊരു പീഡന കഥ പറയുന്ന പോലെ അല്ല അവർ.
അല്ല, ഇത് ശരിക്കുള്ള സ്റ്റോറി കേട്ടോ ശരിക്കും.
കാരണം അവർ പല കാര്യങ്ങളും, ആ സ്റ്റോറി മാത്രമല്ല ഇത്, അവർ പല കാര്യങ്ങളും അതിൽ കണക്ട് ചെയ്ത് പറയുന്നത് അത്രയും. കാരണം ഇന്നത്തെ കാലത്ത് കുട്ടികളോ എന്നത്തെ കാലത്തും കുട്ടികളോ അറിഞ്ഞിരിക്കേണ്ടത്. കാരണം Because she's our relationship councillor കൂടിയാണ്.
അതെ.
റിലേഷൻഷിപ്പ് കൗൺസിലിംഗ് അവർ ചെയ്യാറുണ്ട്, പല കാര്യങ്ങളും അവർ ചെയ്യുന്ന ഒരു ലേഡി, ഒരു ആക്ടിവിസ്റ്റ്, അങ്ങനെ എന്തൊക്കെയാണ് അവർ, വാട്ടെവർ. അപ്പോൾ ഈ സംഗതി ഇപ്പോൾ എന്ത് സംഭവിക്കുന്നു? അപ്പോൾ എവിടെ നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഓക്കെ, ആ ഈ കുട്ടി അങ്ങനെ പോയി എന്നുള്ള വിവരം ഇവരറിയുന്നു.
അപ്പൊ ആ കുട്ടി അങ്ങനെ പോയി. ഇവരെന്ന് പറയുന്നത് ഈ ഇപ്പത്തെ നടി, ഈ നടി
അതെ, ഇപ്പോഴത്തെ നടി സൗമ്യ എന്ന് പറയുന്ന സ്ത്രീ അത് അറിയുന്നു, ഇങ്ങനെ ഉണ്ടായി എന്ന് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ചിന്തിച്ചു, ഇങ്ങനെ ഇയാളുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു സംഗതി ഉണ്ടായോ എന്ന് ചിന്തിക്കുന്നു. ചിന്തിക്കുന്ന സമയത്ത് ഇവരുടെ അമ്മ പറയുന്ന ഒരു വർത്തമാനം പറയുന്നത് എന്താ വെച്ചാൽ, അവർ ഈ അമ്മ തന്നെ, അതായത് ഈ കുട്ടിയുടെ അമ്മ തന്നെ, ഭാര്യ, അതായത് ഈ ആക്ട്രസ്, ഓക്കെ, അവരെന്നെ പറയുന്നു ഈ പിന്നെ ഇതിന് മെൻ്റലി അൺസ്റ്റേബിൾ ആണ്, അവൾക്ക് അവളെ മകളെ പറ്റി മകളെ പറ്റിയാണ് മോശമാക്കിയിട്ട് അവിടെ സംസാരിച്ചത്.
ഭാര്യ, അവരുടെ മകള് മെന്റലി. അപ്പോഴും ആ ഭർത്താവ് പറയുന്ന ആ ഡയറക്ടർ നല്ല ആളാണ് എന്നുള്ള പോലെയാണ് ഇവര് സംസാരിച്ചത്.
അതെ, നല്ല ആളാണെന്നുള്ള കണ്ടീഷൻ. യെസ്. അപ്പൊ അങ്ങനെ ഇടത് ഇടപഴകി ഇടപഴകി എന്ത് സംഭവിച്ചു? ഇയാള് ഈ ഈ കുട്ടിയോട് കൂടുതലായിട്ട് അടുക്കുന്നു. ഒരു ഫാദർലി എഫെക്ഷൻ ഇയാളെ ഭാഗത്തുനിന്ന് ഈ സൗമ്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ നായികയ്ക്ക് സംഭവിക്കുകയാണ്. ഏഹ് ഫാദർലി എഫെക്ഷൻ, അച്ഛൻ, ആ അവർക്ക് ശരിക്കും അച്ഛൻ, she is our daughter എന്നുള്ളതാണ്.
ഒരച്ഛനും അമ്മയും പോലെ ആയി അവർ രണ്ടുപേരും.
അവർ അവളെൻ്റെ മകൾ, ഞങ്ങളുടെ മകളാണ്.
പിന്നെ മറ്റുള്ളവരും പറയണു അവര് രണ്ടുപേരുടെയും മകളാ തോന്നും അങ്ങനെ അവര് രണ്ടാളുടെ ഇടയിൽ ഒരു കുട്ടിയായിട്ട് ആ, പറഞ്ഞു.
യെസ്, പ്രസ്സും മീഡിയയും പ്രസ് മീഡിയം വരെ പറഞ്ഞു. അങ്ങനെ അവരുടെ ഇടയിൽ ഒരു സ്വന്തം മകളായിട്ട് ഒരു മകളുടെ സ്വാതന്ത്ര്യത്തോടു കൂടി കുട്ടികൾ അച്ഛനമ്മയിലേക്ക് കുട്ടികളില്ലാത്ത മക്കളുടെ ഇടയിൽ അവർ കുട്ടികളുണ്ടാവില്ല, അങ്ങനത്തെ സംഭവമുണ്ട്.
അവരെ വീട്ടില്
കുട്ടികളുണ്ടാവാത്ത ഒരു സിറ്റുവേഷനിൽ അച്ഛനും അമ്മേൻ്റെ ഇടയിൽ ജീവിക്കുന്നു. അപ്പോൾ സ്വന്തം അച്ഛനമ്മേനെ അടുത്ത് മക്കൾ ഭയങ്കര ഫ്രീഡവും കാര്യങ്ങളും കാണിക്കും. അവർ ഭയങ്കരമായിട്ട് റെബലിന് റെബൽസ് പോലെ കാണിച്ചുകൊണ്ടിരിക്കുക അല്ലേ. പത്തൊമ്പത് വയസ്സുള്ള പെൺകുട്ടികളൊക്കെ ടീനേജൊക്കെ കഴിയുന്ന സമയത്ത് ഒരു റെബൽ പോലെ അന്നത്തെ കാലത്ത് ഈ കുട്ടി കാണിച്ചു.
അതെ,
പക്ഷേ ആ കുട്ടിക്ക് സ്വന്തം അച്ഛനമ്മേനേക്കാളും കൂടുതൽ എഫെക്ഷൻ തോന്നിയിട്ടുള്ളത് ഈ കണ്ടിട്ടുള്ളവർ രണ്ടുപേരാണ്. കാരണം അവർ അത്രയും നല്ല രീതിയിലാണ് ഉണ്ടായിരുന്നത്.
ഇവര് രണ്ടുപേരുടെ.
ഏഹ് അപ്പോൾ ഇങ്ങനെ നല്ലതിൽ പോയിക്കൊണ്ടിരിക്കും. അവർ അച്ഛ അവർ അച്ഛനും അമ്മയൊക്കെ പല കാര്യങ്ങൾ പറയുമ്പോഴൊന്നും ഇവർ പറയുന്ന അപ്പോൾ അച്ഛനും അമ്മയും പറയുന്നുണ്ട് സൂക്ഷിക്കണം എന്ന് പറയുന്ന സമയത്തും കുട്ടികൾ ശ്രദ്ധിക്കണം.
ആ,
അതാണ് ഈ ഇന്നത്തെ കാലത്ത് മക്കളെന്താ അറിയോ, ചിലപ്പോൾ അച്ഛന്മാരും അമ്മമാരും പറയുന്നത് ഇവർക്ക് രണ്ടാമതായിരിക്കാം. ഏഹ് അത് എത്രയാണെങ്കിലും അച്ഛനമ്മയും പറയണതാണ് കുട്ടികൾ കേൾക്കേണ്ടത് സംഗതി.
അതെ
കാരണം ചിലപ്പോൾ പുറത്തുള്ള ആൾക്കാർ പറയുമ്പോൾ അയാൾ നന്നായിട്ട് എന്നോട് പെരുമാറുണ്ടല്ലോ, അയാൾ നല്ല ആളാണല്ലോ എന്ന് തോന്നിപ്പോവാം.
അതെ
പക്ഷേ ആക്ച്വലി അതല്ല.
അതെ.
ഇങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിലാണ് ഒരു ദിവസം പെട്ടെന്ന് ഇവർ ഈ മറ്റേ ഇവരുണ്ടല്ലോ, ഈ ആ ആക്ട്രസ് ഇല്ലാത്ത ദിവസം ഇവർ രണ്ടുപേരും കൂടെ, അതായത് ഈ ഡയറക്ടറും ഈ സൗമ്യ എന്ന് പറയുന്ന അവരും കൂടി വീട്ടിലിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇയാൾ ഇവരെ നിന്നെ എനിക്കിഷ്ടമാണ്, I love you എന്ന് പറഞ്ഞിട്ട് ഈ പത്തൊമ്പത് വയസ്സുള്ള ഈ കുട്ടിയെ കിസ് ചെയ്യുകയാണ്.
ആ,
അവർ പറയുന്ന എക്സ്പ്ലെയിൻ ചെയ്യുന്നത് നിങ്ങൾ അത് അവരുടെ ആ എക്സ്പ്ലനേഷൻ കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും. She is actually completely frozen എന്നാണ് പറയുന്നത്. അവർ എന്താ വെച്ചാൽ കംപ്ലീറ്റ് അവരാകെ തരിച്ചു പോയി. അവർക്ക് എന്ത് രീതിയിൽ റിയാക്ട് ചെയ്യണമെന്നറിയില്ല. അത് അച്ഛൻ്റെ പോലെ കണ്ടിരുന്ന നാൽപ്പത് വയസ്സിൽ പ്രായം നാൽപ്പതുകളിൽ നിൽക്കുന്ന അന്നത്തെ നാൽപ്പതുകളിൽ നിൽക്കുന്ന ഒരു വ്യക്തി പത്തൊമ്പത് വയസ്സുള്ള കുട്ടീനെ ഉമ്മ കിസ് ചെയ്ത സമയത്ത് സ്വാഭാവികമായിട്ടും ഇതിന് എന്ത് രീതിയിൽ പ്രതികരിക്കണമെന്നതിന് മനസ്സിലായില്ല. അപ്പോൾ ആ ഒരു തരിപ്പിൽ നിന്ന് പോയി നിന്നു. പിന്നെ ഇയാൾ എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിച്ചു. അയാൾ എന്തൊക്കെ സംസാരിച്ചെന്നുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല, എന്തൊക്കെയോ അയാൾ കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷം ഇയാളുടെ ഭാഗത്തുനിന്ന് ഇവൾക്ക് ഉണ്ടായിട്ടുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടായിരുന്നു എന്ന് പറയുന്നു. ഇവരുടെ ഫസ്റ്റ് മൂവി ഇവരുടെ ഫസ്റ്റ് മൂവിയിൽ ഷൂട്ട്സ് നടക്കുന്ന സമയത്ത് റിഹേഴ്സൽസിനിടയിലൊക്കെ ഇതിന് വളരെ മോശമായിട്ടുള്ള പിന്നെ പിന്നെ എന്താ പറയുക പ്രവൃത്തികളാണ്, മോശമായിട്ടുള്ള കാര്യങ്ങളാണ് ഇയാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഈ ഫസ്റ്റ് മൂവിയിൽ അഭിനയിച്ചിട്ടുള്ള വ്യക്തിയാണ് രാധിക ശരത് കുമാർ.
അതെ,
ഈ ഫസ്റ്റ് മൂവിയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഈ വ്യക്തിയുടെ ക്യാരക്ടറിനെ കുറിച്ച് വളരെ മോശമായിട്ട് അന്നത്തെ തമിഴ് ഫിലിം ഇൻഡസ്ട്രി വളരെ മോശമായിട്ട് പറഞ്ഞിരുന്നു. ഈ രാധിക ശരത് കുമാറും കൂടി അവർ കൂടെ അഭിനയിച്ചിരുന്നു. എന്നിട്ട് അവർക്ക് മനസ്സിലായിട്ടില്ല. അവരിന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് അവിടുത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് അവരിപ്പോൾ ഒന്നും പോരായിട്ടാണ് മലയാളത്തിൽ ഇവിടെ വന്നിട്ട് ഒരു സെറ്റിൽ മറ്റേ ഒളി ക്യാമറ വെച്ചു, അവരെയും ഇവരെയും ചൂണ്ടി പറഞ്ഞ് പറയുന്നു. അത് കണ്ടിട്ട് ലാലേട്ടൻ്റെ ഫോട്ടോ ഒക്കെ ഇട്ട് പറയുന്നു, ഇട്ടിമാണിൻ്റെ ഏഹ് ഇതാണെന്ന് പറഞ്ഞിട്ടൊക്കെ. എന്നാലും അവർ പേര് പറയില്ല. ഏഹ് ആ ഇത്രയും സംഭവം നടന്നിരുന്ന അവർ എന്താ അന്ന് സംഗതി ഉണ്ടായത് പറഞ്ഞതേ ഉള്ളൂ.
പേര് പറയില്ല.
ആ രാധിക ശരത് കുമാറും കൂടി അഭിനയിച്ചിരുന്ന ആ ഒരു മൂവിയാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ ഇതിൻ്റെ ഈ ഒരു റിഹേഴ്സലിൻ്റെ ഇടയിൽ ഇങ്ങനെ പല സംഗതികളും ഉണ്ടാകുന്ന സമയത്ത് അതുവരെ അവർ തമ്മിൽ വേറെ ഇൻ്റർകോഴ്സോ പ്രശ്നങ്ങളോ സംഗതികളൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. ഈ പെൺകുട്ടിക്കാണെന്നുണ്ടെങ്കിൽ എതിർത്ത് പോകാനുള്ള സിറ്റുവേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അതാണ് ഞാൻ പറയുന്നത്, ഇത് ചിലപ്പോൾ തോന്നിപ്പോവാം, ഇന്നത്തെ കാലത്ത് എന്താ വിട്ടുപോയിക്കൂടെ എന്ന് തോന്നിപ്പോവാം ഇന്നത്തെ.
തോന്നിപ്പോ. ആ, അങ്ങനെ ഞാൻ ചിന്തിച്ചു കേട്ടോ.
അതെ
കാരണം പത്തൊമ്പത് വയസ്സ് അങ്ങനെയൊക്കെ പറഞ്ഞാല് ഉം, തെറ്റാണെന്ന് മനസ്സിലായിട്ട് അല്ലെങ്കിൽ അയാൾ ശരിയല്ല തോന്നിയിട്ട് തിരിച്ചു പോകാനുള്ള പ്രാപ്തി ഇന്നൊക്കെ കുട്ടികൾക്കൊക്കെ നമ്മ എല്ലാവർക്കും ഉണ്ട്.
അതെ അതെ. അപ്പം ഞാൻ ഞാനതിന് ചിന്തിച്ച് അവർ പറഞ്ഞ കാര്യം ഇത്രയാണ്. തൊണ്ണൂറുകൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പത്തൊമ്പത് വയസ്സ് പറയുമ്പോൾ സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ വേറൊരു സംഭവം അവർ പറഞ്ഞൊരു സംഭവമുണ്ട്. അന്നത്തെ കാലത്ത് കുട്ടികളെ പഠിപ്പിച്ചിരുന്ന എന്ത് കാര്യമെന്നറിയോ? പുരുഷന്മാരെ ബഹുമാനിക്കേണ്ടവരാണ്.
ആ
ഓക്കെ, പുരുഷൻ എന്ത് പറയുന്നു അതാണ് കറക്റ്റ്. ഇന്നും പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? പാട്രിയാർക്ക് ഇന്നും ഉണ്ട് സംഭവം. അപ്പൊ അന്നത്തെ കാലത്ത് പുരുഷൻ പറയുന്നതാണ് കറക്റ്റ്, അല്ലെങ്കിൽ പുരുഷനാണ് പുരുഷനാണ് എപ്പോഴും ശരി, സ്ത്രീ എന്ന് പറഞ്ഞാൽ പുരുഷൻ അടിമപ്പെട്ടിരിക്കേണ്ട സിറ്റുവേഷനാണ് എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ വളരെ കൺസർവേറ്റീവ് ആയിട്ടുള്ള കുടുംബം, അങ്ങനെ പറയാൻ അങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വന്ന് അങ്ങനെ പഠിച്ച് കേട്ട് പു- പുരുഷന്മാരെ ഇടപഴകാതെ ഗേൾസ് ഓൺലി സ്കൂളിൽ വളർന്ന ഒരു പെൺകുട്ടിയുടെ മാനസികാവസ്ഥ എന്നുള്ളത് മനസ്സിലാക്കണം. ഒരു നല്ല സുഹൃത്തോ പുരുഷ സുഹൃത്തോ അങ്ങനത്തെ ആരും ഇതിലുണ്ടായിരുന്നില്ല എന്നുള്ളത് കൂടി ഉണ്ട്. ആ സമയത്താണ് ഒരു ഇതൊന്ന് അഫെക്ഷൻ കിട്ടുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ മാറിയ സമയത്താണ് ഇവർക്ക് ഏത് രീതിയിലായിപ്പോയി എന്നുള്ളവർക്ക് തന്നെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്ന്. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ സ് ഈ ചങ്ങാതി ഇതിനെ കല്യാണം കഴിക്കുന്ന സിറ്റുവേഷൻ അങ്ങനത്തെ ഒരു സംഭവം തന്നു. അവർ ഇവരുടെ താലി കെട്ടേണ്ട ഒരു സീനുണ്ടായി.
സീനുണ്ട് ആ ഫിലിമിലുണ്ട്.
ആ ഫിലിമിലെ സീനുണ്ട്. ആ സീന് കഴിഞ്ഞ സമയത്താണ് ഒരുപാട് റിഹേഴ്സൽ എടുത്ത കഥയൊക്കെ അവർ പറഞ്ഞു കേട്ടോ. ഈ സീൻ എടുത്ത കഴിഞ്ഞ സമയത്താണ് ഇവരെ കഴുത്തിൽ താലി കെട്ടുന്ന സമയത്ത് പറഞ്ഞു, this is the time I will take you. ഇതാണ് അയാൾ പറഞ്ഞിട്ടുള്ളത്. ഈ ഡയലോഗ് അതാണ്, ഇന്നാണ് ഞാൻ നിന്നെ I will take you, ഇന്ന് ഇത് കഴിയുന്ന സമയത്താണ് ഞാൻ നിന്നെ I will take you എന്ന് വെച്ചാൽ ആക്ച്വലി യൂസ് ചെയ്യും എന്നുള്ളത് പറഞ്ഞിരുന്നത്. ഓക്കെ, അങ്ങനെ ഈ ഇത് സംഭവം. അപ്പോൾ ഇതിന് ആ സമയത്ത് പറയുന്ന സമയത്ത് ഇതിന് അങ്ങനത്തെ അർത്ഥവും കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. പക്ഷെ എന്നാലും നമുക്കത് അതിന് റിയാക്ട് ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഇവർ പറഞ്ഞിട്ടുള്ളൊരു എക്സ്പ്ലനേഷൻ ഇതിലുണ്ട്. ഇവരെന്ന് വെച്ചാൽ അത് എത്രത്തോളം നമുക്ക് യോജിക്കാൻ പറ്റുമെന്നറിയില്ല. അതാ ഞാൻ പറഞ്ഞ അന്നത്തെ ഏജും കാര്യങ്ങളും അന്നത്തെ സമയവും ഇന്നത്തെ ഏജും പരിപാടിയും കാര്യങ്ങളും പറയാൻ കാരണം വെച്ചാൽ അവർ പറയുന്നത് വെച്ചാൽ പല സമയത്തും ഈ സ്ത്രീകൾക്ക് ഇതേപോലെ അതി അതിക്രമം നേരിടുന്ന സമയത്ത് ഒരു പക്ഷേ ചിലപ്പോൾ അവർ ഫ്രീസായി പോയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. ആ ഫ്രീസ് ചെയ്തിരിക്കുന്ന situation the other person, the male would feel that ആ ആണിന് തോന്നിപ്പോവാം ഇതൊരു കൺസെൻ്റ് ആണെന്നുള്ളത്.
ആ ചിലപ്പോ ഇഷ്ടമാണെന്ന് തോന്നിയിട്ടുണ്ടാവും.
ആ ഇഷ്ടം ഇഷ്ടമാണെന്നല്ല, ഒരു പോസിറ്റീവായിട്ട് എടുത്തു എന്നുള്ളതാണ്.
അതെ
ഇഷ്ടമല്ല, എനിക്ക് കുഴപ്പമില്ല. അപ്പം ഞാൻ ആ ചെയ് നമ്മളൊരാൾ വ്യക്തി ചെയ്യുന്ന സമയത്ത് ആ ചെയ്ത സംഗതി, അയാൾ ചെയ്ത സംഭവം ഞാൻ ഒപ്പോ ഈ പെണ്ണ് ഒപ്പോസ് ചെയ്യുന്നില്ല എന്ന് സ- എന്ത് കാരണം കൊണ്ടായിക്കോട്ടെ, ചെയ്യുന്ന സമയത്ത് ഇത് ഇയാൾക്കൊരു ലിബർട്ടി ആയി മാറിപ്പോവാം. പക്ഷെ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ സംഭവിക്കരുത്. കാരണം വെച്ചാൽ അത് നമ്മൾ ഇഷ്ടപ്പെടാത്ത സംഭവം. നോ മീൻസ് നോ, അത് തുറന്നു പറയാനുള്ള ആർജവം വേണം. അതൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞാണെന്നത് കുട്ടികൾക്ക് ഒരുപാട് പേർക്ക് അത് അറിയുകയും ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഈ ഒരു അന്നത്തെ ടൈ ടേക്ക് കഴിഞ്ഞ് ആ ഒരു ബ്രൈഡൽ ആ ഒരു വേഷത്തിൽ, ആ ഒരു കല്യാണ പെണ്ണിൻ്റെ വേഷത്തിൽ വീട്ടിൽ വരുന്ന സമയത്താണ് ഫസ്റ്റ് ടൈം അവർ അബ്യൂസ് ചെയ്യപ്പെട്ടു എന്നാണ് അവർ പറഞ്ഞത്. അവർ കരഞ്ഞും കൊണ്ടാണ് പറയണത് സംഭവം. അവരുടെ റിയൽ ലൈഫ് സ്റ്റോറി പറയുകയാണ്. ഇതെന്താ അറിയുക, ഇതൊന്നും കൂടി ഞാൻ ഈ ഇൻ്റർവ്യൂ കണ്ട സമയത്ത് എഫക്റ്റ് ചെയ്യാൻ കാരണം വെച്ചാൽ ഇതെല്ലാം കേൾക്കുന്നതും പ്രസൻറ്റ് ചെയ്യുന്നതും അവരുടെ അമ്മയുടെ അനിയത്തിയാണ്.
അതെ. ഉം ഉം.
ഓക്കെ, ആ അമ്മയുടെ അനിയത്തി അന്ന് അറിഞ്ഞിട്ട് ഇവർക്കൊന്നും ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല.
അമ്മയുടെ അനിയത്തിയല്ല, അമ്മയുടെ അനിയത്തിയുടെ കുട്ടി.
അല്ല, ആ ഈ സൗമ്യയുടെ അമ്മയുടെ അനിയത്തി, ഇവരുടെ ചേച്ചിയുടെ മകള് അല്ലേ, ലക്ഷ്മി രാമകൃഷ്ണന്റെ സിസ്റ്ററുടെ മകളെന്നാ പറഞ്ഞത്.
ഏ അല്ലല്ലോ.
ഓക്കെ, ഓ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ട്.
ആ ആ മനസ്സിലാ.
എന്താണെങ്കിലും നീസാണെന്ന് പറഞ്ഞു. ഓക്കെ, സിസ്റ്ററുടെ മോള്, വല്യമ്മ ചെറിയമ്മയാണ് അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നടന്നു, ഇങ്ങനെ ഒരു സംഗതി നടന്നു. അവർക്ക് റിയാക്ട് ചെയ്യാൻ കഴിഞ്ഞില്ല, അവർ റെസിസ്റ്റ് ചെയ്തു ഒരുപാട്, പക്ഷെ അവർക്ക് റിയാക്ട് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നാണ് പറയുന്നത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ബാക്കിയുള്ള കാലം മുഴുവൻ, അല്ലെങ്കിൽ എത്ര വർഷം മാസങ്ങൾ നിന്നോ, ഇത് കംപ്ലീറ്റ് ഇവരെ ഒരു ലൈംഗിക അടിമയെ പോലെയാണ് ഈ വ്യക്തി ട്രീറ്റ് ചെയ്തത്. ഇതേപോലെയാണ് ഇയാൾ ആളുടെ മറ്റേ, അതായത് ഇയാളുടെ ഭാര്യയുടെ ആദ്യത്തെ മുന്നുള്ള ഭർത്താവിലുണ്ടായിട്ടുള്ള ഇന്ന് സിനിമ മലയാള സിനിമയിൽ നമ്മളെ സൂപ്പർ സ്റ്റാറുകളുടെ കൂടെ വരെ അഭിനയിച്ചിട്ടുള്ള ആ ഒരു സ്ത്രീയെയും കൂടി അവർ ചെയ്തിട്ടുള്ളത് എന്ന് പറയുന്നു.
പക്ഷെ അങ്ങനെ അവര് ട്രൈ ചെയ്തപ്പോഴേക്കും ആ കുട്ടി പോയിട്ടുണ്ടാവും, ഇറങ്ങിപ്പോയതായിരിക്കും.
അതെ, ആയിരിക്കും.
ആ അങ്ങനെ അങ്ങനെ വിചാരിക്കാം.
അതെ,
പക്ഷെ ഈ കുട്ടിക്ക് ഒരു ഈ പെൺകുട്ടിക്ക് അന്ന് ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല എന്നാ പറയണത്.
പിന്നെ കുറെ കാലം ഇയാളുടെ ഒരു അടിമ പോലെ, അടിമ എന്ന് വെച്ചാൽ ഭയങ്കര മോശമായിട്ടുള്ള രീതിയില്, ഭയങ്കര മോശമായിട്ടുള്ള രീതിയിൽ ആ കുട്ടീനെ അയാള്
ലൈംഗിക അടിമ, അതായത് കറക്റ്റ്. അതെ അതെ, അത് നമുക്കെന്താ വെച്ചാൽ പല കാര്യങ്ങളും നമ്മൾ ഫാമിലി ഓഡിയൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഒരുപക്ഷെ ചിലപ്പോൾ നിർഭയ കേസിലും അഭയ കേസിലൊക്കെ നമ്മൾ കണ്ടു ഇരുമ്പ് വടി ഇരുമ്പ് ഇത് എന്നൊക്കെ പറഞ്ഞില്ലേ, അത് പറയണ്ട നമ്മൾ.
ആണ് പറയുന്ന.
പക്ഷേ അങ്ങനത്തെ വരെ ടോർച്ചേഴ്സ് അവർ അനുഭവിച്ചു എന്നുള്ള രീതിയിൽ അവർ പറയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അറ്റ് സം പോയിന്റ് അവർക്കത് മനസ്സിലായി, എവിടെയോ അവർക്ക് അത് റിയലൈസ് ചെയ്ത് അതിനുള്ള കരുത്ത് കിട്ടി. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട് എപ്പോഴാണ് നിങ്ങൾ ആ സ്റ്റെപ്പ് എടുത്ത് വയ്ക്കുന്നത്? സംവെയർ അവർ റിയലൈസ് ചെയ്തു അവർക്ക് ഇത് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് റിയലൈസ് ചെയ്തിട്ടാണ് അവർ അന്ന് കോളേജിൽ ഒരു പഠനം അതിൻ്റെ കൂടെ കൊണ്ടുപോകുന്നതും കൊണ്ടുപോകുന്ന സമയത്താണ് അവിടെ വെച്ചിട്ട് ഒരു എക്സ്, അവരുടെ ഇപ്പം എക്സ് ബോയ് ഫ്രണ്ട് എന്നാ പറയുക, എക്സ് ഹസ്ബൻഡ് എന്നെന്തോ പറഞ്ഞു, ഒരു വ്യക്തിനെ പരിചയപ്പെടുന്നു. അയാളായിട്ട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ട് എന്താ അറിയില്ല, ഇയാളെയും കൂട്ടിയിട്ട് ആ ഈ ഡയറക്ടറുടെ അടുത്ത് ചെന്ന് സംസാരിക്കാനുള്ള ഒരു കറേജ് അവരെടുക്കുകയാണ്. അങ്ങനെ അവിടെ ചെന്ന് കണ്ട് സംസാരിച്ച് ആ നിൽക്കുന്ന വ്യക്തിയെ ഞാൻ കല്യാണം കഴിക്കാൻ പോവുകയാണ് എന്നിട്ട് അവർ അവിടെ നിന്ന് ഇറങ്ങി പോരുകയാണ്. അതിന് ശേഷമാണ് ഇവർ മലയാളം സിനിമകൾ ആയിട്ടുള്ള നീലക്കുറുക്കൻ പറഞ്ഞിട്ട് അദ്വൈതം, പിന്നെ പൂച്ചക്കാർ പൂച്ചക്കാർ മണികെട്ടും, അല്ലെങ്കിൽ പൂച്ചക്കാർ മൂക്കുത്തില്ല, പൂച്ചക്കാർ മണികെട്ടും, പൂച്ചക്കാർ മണികെട്ടും ഈ മൂവിയിൽ അവർ അഭിനയിക്കുന്നത്.
ആ ആ അല്ല, പൂച്ചയ്ക്ക് മുത്ത് മുഖത്തില്ല, അതാണ് ഞാൻ പറയുന്നത്.
അവർ വേറെയും കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവർ ഈ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്താണ് ഇന്ന് ആരോപണ വിധേയനായിട്ടുള്ള ഒരു നടനും കൂടിയുണ്ട് അവരെ കൂടെ അന്ന് സിനിമയിൽ അഭിനയിക്കുന്നത്, മലയാള സിനിമയിൽ. അന്ന് അവർക്ക് അവിടുന്ന് പ്രൊട്ടക്ഷൻ കിട്ടിയതെന്ന് വെച്ചാൽ ഇവരെ കൂടെ വന്ന മേക്കപ്പ് മാൻ, ഈ ഇവരുടെ കൂടെ വന്നിട്ടുള്ള പേഴ്സണൽ മേക്കപ്പ് മാനെ ആദ്യത്തെ ഡയറക്ടർ ഏർപ്പാട് ചെയ്ത ആളാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ സെറ്റുകൾ നടക്കുന്നുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് അവിടെ പോയി പറയും. ഇവർക്കൊന്നും ഈ സ്ത്രീക്കൊന്നും റിയാക്ട് ചെയ്യാൻ പറ്റില്ല. ആസ് if ഒരു പ്രൊട്ടക്ടർ, അതായത് ഒരു കള്ളൻ വേറൊരു കള്ളനെ രക്ഷിക്കുന്നത്, പുതിയ കളവിൽ നിന്ന് സ്ഥിരം ഒരു കള്ളൻ തന്നെ ഒരു വീടിനെ രക്ഷിക്കണ പോലെയാണ് കൊണ്ടു നടന്നിരുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ള സെറ്റിൽ ആണ് ഇവർ വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞ സംഭവം എന്ന് വെച്ചാൽ ഇന്ന് ആരോപണ വിധേയനായിട്ടുള്ള ഈ നടൻ, ഇപ്പോൾ കുറേ ആൾക്കാരുണ്ടായില്ല പുറത്ത്, ഈ നടൻ അന്ന് ആ സിനിമയിലുണ്ടായിരുന്നു. ആ സിനി ആ നടനെ കുറിച്ച് ഇവർക്ക് അത്ര നല്ല അഭിപ്രായമല്ല. പക്ഷേ എന്താ വെച്ചാൽ ആ നടൻ്റെ ഭാര്യയും കൂടി ആ സെറ്റിൽ വന്നിരുന്നു എന്ന്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ നടൻ്റെ സ്വഭാവം അറിഞ്ഞുകൊണ്ട്, ഈ നടൻ്റെ യഥാർത്ഥ സ്വഭാവം അവർക്ക് വളരെ ക്ലിയറായിട്ട് അറിയാവുന്നത് കൊണ്ട് ഈ നടൻ്റെ എന്താ പറയുക ഭാര്യയും കൂടി അവിടെ വന്നിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവർ ഈ ഒരു അനുഭവം പറയുന്നത്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം, തൊണ്ണൂറിന് ശേഷം ഏകദേശം മുപ്പത്തി എത്ര വരെ നാൽപ്പത് മുപ്പത്തി മുപ്പത്തി ആ നാല് കൊല്ലങ്ങൾക്ക് ശേഷം അവർ തുറന്നു പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഡബ്ല്യു സി സി കൊണ്ടുവന്നിട്ടുള്ള അതിൻ്റെ ബാക്കിലെ അജണ്ടയും കാര്യങ്ങളൊന്നും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നില്ല, വോട്ടെവർ ഒക്കെ നല്ല കോസായിരിക്കും. ഡബ്ല്യു സി സി കൊണ്ടുവന്നിട്ടുള്ള hemacommitteereport ഇവർക്ക് വേണ്ട ആ ഒരു എംപവർമെൻറ്റ് കൊടുത്തു എന്നുള്ളത്. അതുകൊണ്ടാണ് ഒരു ഒരു പക്ഷേ പല കാര്യങ്ങളും തുറന്നു പറയുന്നത്. പക്ഷേ ഇന്ന് നടക്കുന്ന സംഭവങ്ങളും ഇതോ എല്ലാം ഒന്നും നമുക്ക് ആ രീതിയിൽ പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പോലും മിസ്യൂസ് ആയിക്കൊണ്ടിരിക്കുകയെന്ന് സംശയമുണ്ട്.
പറയാൻ പറ്റില്ല. ആ,
കാരണം എന്താ വെച്ചാൽ അഞ്ച് വർഷം മുന്നേ പൂഴ്ത്തി വെച്ചിട്ടുള്ള റിപ്പോർട്ടൊന്നും ഒരു ചേഞ്ച് ഇപ്പം ഒന്നും വന്നിട്ടില്ല. എന്നിട്ട് പുറത്തു വന്നു.
ഇല്ല.
പുറത്തു വന്നിട്ട് എന്താ നമുക്ക് കാണുന്ന ഒരു തേർഡ് റേറ്റ് ആയിട്ടുള്ള ഒരുപാട് പിന്നെ ആരോപണങ്ങളാണ് വരുന്നത്. നമുക്ക് അതിനെക്കുറിച്ച് ഞങ്ങളൊരു വേറൊരു വീഡിയോ ചെയ്യാൻ ന്യൂസ് കേസ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ന്യൂസ് ഇവർ പറഞ്ഞു. അപ്പോൾ നമുക്ക് എന്തുകൊണ്ടാണ് ഷെയർ ചെയ്യാൻ കാരണം വെച്ചാൽ നമ്മളെയൊക്കെ ചെറുപ്പകാലത്ത് ഈ കണ്ടിരുന്നൊരു ഒരു നടിയാണ്. ഇപ്പോൾ ഇപ്പോൾ അവരെന്താ വെച്ചാൽ ഇപ്പോൾ അവർക്ക് അതിൻ്റെ ആവശ്യമില്ല, ഇത് തുറന്നു പറയേണ്ട ആവശ്യമില്ല. She could have name the person. അവർ പേരും തുറന്നു പറയുന്നില്ല. പക്ഷേ അവർ ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ കുട്ടികൾക്ക് പല അഡ്വൈസും കാര്യങ്ങളും കൊടുത്തിട്ടാണ് അവർ ഈ ഒരു സംഭവം അവസാനിപ്പിക്കുന്നത് അല്ലേ വിധു?
അതെ
അപ്പോൾ ഇതാണ് ഈ ഒരു സംഗതി നിങ്ങളായിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യണം തോന്നി. വീഡിയോ കുറച്ച് ലെങ്തി ആയി എന്ന് തോന്നുന്നുണ്ട്.
അതെ,
പിന്നെ ഒരു കാര്യം നമ്മൾ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
സ്റ്റോറി പോലെ പറഞ്ഞു എന്നേ ഉള്ളൂ.
അതെ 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 കറക്റ്റ് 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 കറക്റ്റ്
ശരിക്കും അവരുടെ ലൈഫിൽ റിയൽ ആയിട്ട് ഉണ്ടായ ഒരു സംഭവമാണിത്. കാരണം അവർ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ വേണമെങ്കിൽ ഒന്ന് കണ്ടോളൂ.
അതെ വീഡിയോ നോക്കുക, ലക്ഷ്മി രാമകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ യൂട്യൂബ് ചാനലിൽ ആ ഒരു വീഡിയോ ഉണ്ട്.
അതൊന്ന്
നിങ്ങൾക്ക് അടിച്ചു നോക്കിയാൽ അറിയാം. യൂട്യൂബിൽ തന്നെ സൗമ്യ എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഏകദേശം സജഷൻസും കാര്യങ്ങളും അതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ തന്നെ വളരെ ക്ലിയർ ആയിട്ട് ആരാണ് ഏതാണ് ആൾക്കാർ എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് സംഗതി പറഞ്ഞിട്ടുണ്ട്.
അതെ,
പക്ഷെ ഞാൻ തന്നെ സംഗതി കെട്ടിപ്പോയിട്ടോ ഏഹ് ഇപ്പം ആ മകളെ ആ അമ്മയുടെ കേസൊക്കെ ഇവിടെ വെച്ച് നോക്കുന്ന സമയത്തെ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഞാൻ അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാൻ, അതുപോലെ സ്റ്റോറി ടെല്ലിംഗ് പോലത്തെ വീഡിയോസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പോൾ അത്ര തന്നെയുള്ളൂ. Take care and God bless.